മതസൗഹാർദ്ദത്തിന്റെയും മാനവിക ഐക്യത്തിന്റെയും മഹൽ സന്ദേശങ്ങൾ മാനവ മനസ്സുകളിലേക്ക് പ്രസരണം ചെയ്ത് നാനാജാതി മതസ്ഥരും ഒരുമയോട് ഐക്യത്തോടെ വസിക്കുന്ന ഒളകര എന്ന ദേശത്ത് നാടിന്റെ നന്മ വഴികൾക്ക് മേൽ വെളിച്ചം വിതറി ദീനീ വൈജ്ഞാനിക പ്രബോധന പ്രവർത്തനങ്ങളുമായി ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ തീർക്കാൻ ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസം മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ തറക്കല്ലിട്ട് പടുത്തുയർത്തിയ നിരവധി വർഷങ്ങൾ പഴക്കമുള്ള ഇഹിയാഉദ്ദീൻ കുന്നത്ത് മസ്ജിദിന്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന കുന്നത്ത് മഹല്ല് സ്നേഹ സംഗമം 2025 ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ പറമ്പിൽ പീടിക അഞ്ചാലൻ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ ഖുതുബുസ്സമാൻ നഗറിൽ പ്രൗഢമാകുകയാണ്. ഈ വേദിയിൽ കേരളക്കരയിലെ പ്രമുഖ പ്രാസംഗികരായ ഉസ്താദ് മുനീർ ഹുദവി വിളയിൽ, ഉസ്താദ് റഹ്മത്തുള്ള സഖാഫി എളമരം തുടങ്ങിയ പ്രമുഖർ സംസാരിക്കുമ്പോൾ ഈ ചരിത്ര മുഹൂർത്തത്തിലേക്ക് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.